ഹലോ,
ആ, സൂരജ് എവിടെയാ?
എന്താ വിളിച്ചത്?
സൂരജ് ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് വരണം.
ഇല്ല, ഞാൻ കുറച്ച് ദൂരെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ?
ബീനയുടെ ഒരു മാല കാണാതെ പോയി.
അതിന് ഞാൻ വരേണ്ട കാര്യം? മാല എവിടെ വെച്ചേന്ന് നോക്ക്. ചിലപ്പോൾ നിലത്തോ മറ്റോ വീണ് കിടപ്പുണ്ടായിരിക്കും. അല്ലാതെ പുറത്ത് ആവശ്യമായി നിൽക്കുന്ന ഞാൻ വന്ന് മാല നോക്കി തരേണ്ട ആവശ്യമുണ്ടോ?
നോക്കാവുന്ന സ്ഥലത്തെല്ലാം ഞങ്ങൾ മാല നോക്കി. പക്ഷേ അത് മനഃപൂർവ്വം ആരെങ്കിലും എടുത്തതാണോ എന്നാ ഞങ്ങളുടെ സംശയം.
അവിടെ നിന്ന് ആരാ മനഃപൂർവ്വം മാല എടുക്കുന്നത്? അങ്ങനെ എടുത്താലും അത് എടുത്താൾ പറയില്ലേ? വീട്ടിൽ കള്ളന്മാരാരെങ്കിലും കയറിയോ?
പുറത്തുനിന്ന് ആരും കയറിയിട്ടില്ല. ഒരു മാല ഒഴികെ ബാക്കി എല്ലാ ആഭരണങ്ങളും ഇവിടെയുണ്ട്.
എങ്കിലും അമ്മ തന്നെ ഇടാൻ എടുത്തിട്ട് തിരിച്ചെവിടെയെങ്കിലും മറന്നു വെച്ചതാവും.
ബീന ഈടെങ്ങും അത് ഇടാൻ എടുത്തിട്ടില്ലെന്നാ പറഞ്ഞത്. കുറച്ചു ദിവസം മുമ്പ് അത് ബോക്സിൽ ഉണ്ടായിരുന്നെന്നും പറഞ്ഞു.
എങ്കിൽ പിന്നെ എനിക്കറിയില്ല അതെവിടെ പോയിന്ന്. എല്ലായിടവും നന്നായി ഒന്നുകൂടെ നോക്കാൻ അമ്മയോട് പറ. എന്നാ ശരി.
സൂരജ്, എന്തെങ്കിലും അത്യാവശ്യത്തിന് സൂരജ് അതെടുത്തിരുന്നോ?
എന്താവശ്യത്തിന്? അല്ലെങ്കിൽ തന്നെ എൻ്റെ അമ്മയുടെ സ്വർണ്ണം എടുത്തിട്ട് ഞാനെന്ത് ചെയ്യാനാ?
അല്ല, പുറത്തു പറയാനാവാത്ത പല ആവശ്യങ്ങളും സൂരജിനുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
ഹരിയച്ഛൻ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ അമ്മയുടെ മാല പണയം വെച്ച് കഞ്ചാവ് വാങ്ങിച്ചെന്നാണോ? എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് ആവശ്യമുള്ള പണം അല്ലാതെ തന്നെ ഉണ്ടാക്കാൻ എൻ്റെ കയ്യിൽ 100 കൂട്ടം വഴികളുണ്ട്. ഹരിയച്ഛൻ എന്നെ വിളിച്ച് ഈ രീതിയിൽ സംസാരിച്ചത് വളരെ മോശമായി പോയി. പിന്നെ മാലയും വളയും കമ്മലും ഒക്കെ വിൽക്കാനും പണയം വെക്കാനും വേണ്ടി മാത്രമൊന്നുമല്ല, കാതിലും കഴുത്തിലും കയ്യിലൊക്കെ ഇടാൻ വേണ്ടി എടുക്കാം. കൂടുതലും അത് ഇടുന്നത് പെൺകുട്ടികളാ. അപ്പൊ എന്നേക്കാൾ അതെടുക്കാൻ സാധ്യതയുള്ളത് മീരയാ. ഹരിയച്ഛൻ എന്നെ വിളിച്ചതുപോലെ മീരയെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്ക്. ആ മാലയെങ്ങാനും കമ്പനിയിൽ ജോലിക്ക് പോകുമ്പോൾ അവൾ ഇടാൻ എടുത്തോന്ന് ഹരിയച്ഛൻ വിളിച്ച് ചോദിക്കേ.
അത് ഞാൻ ചോദിച്ചോളാം.
വെറുതെ നോണ പറയണ്ട, ഹരിയച്ഛൻ ചോദിക്കില്ല. കാരണം meera എടുക്കില്ലെന്ന് ഹരിയച്ഛന് ഉറപ്പുണ്ട്. പക്ഷെ ആ ഉറപ്പ് എന്റെ കാര്യത്തിലില്ല. അതെന്താണെന്നറിയോ? അങ്ങനെ ഒരു കണ്ണുകൊണ്ട് മുൻവിധിയോടെ ഹരിയച്ഛൻ എന്നെ കാണുന്നതുകൊണ്ടാ. എന്തായാലും മാല ഞാൻ എടുത്തിട്ടില്ല. അതെവിടെയാ വെച്ചെന്ന് അമ്മയ്ക്ക് വല്ല ഓർമ്മക്കുറവും സംഭവിച്ചതായിരിക്കും. ശരിക്കൊന്ന് അന്വേഷിക്കാൻ പറ. ആ ശരി.
സൂരജ് എന്താ പറഞ്ഞത്?
അവൻ എടുത്തിട്ടില്ലെന്നാ പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ അവൻ എടുക്കില്ലെന്ന്. ഇനി മീരയെങ്ങാനും?
ബീനെ, അനാവശ്യം പറയരുത്.
അതെന്താ ഹരിയേട്ടാ, അതിലെന്താ ഇത്ര അനാവശ്യം? ഹരിയേട്ടൻ സൂരജിനെ പറഞ്ഞപ്പോ ഞാൻ ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞ് ദേഷ്യപ്പെട്ടോ?
Meera അങ്ങനൊന്നും ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ.
പെൺകുട്ടികളുടെ മനസ്സാ, ഒരു നിമിഷം ഒന്ന് പതറിയാ ചോദിക്കാതെ എടുത്തെന്നൊക്കെ ഇരിക്കും.
ബീന അങ്ങനെ ആരുടെയെങ്കിലും ആഭരണങ്ങൾ എടുത്തിട്ടുണ്ടോ? അതിന്റെ താരതമ്യമാണോ ഇപ്പൊ പറഞ്ഞത്?
അങ്ങനെ ഒരു ഗതികേടൊന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ബാക്കി എല്ലാ സാധ്യതകളും നമ്മൾ സംസാരിച്ചല്ലോ. ഇനി ആകെ ഒരു സാധ്യത മീരയാണല്ലോ. ഓഫീസിൽ പോകുമ്പോഴോ മറ്റോ ഇടാനായിട്ട് Meera എടുത്തോന്ന് ഞാൻ ചിന്തിച്ചത് അത്ര വലിയ തെറ്റാണോ?
സ്വന്തമായി ഉള്ളതുപോലും ഇടാൻ മീരയ്ക്ക് മടിയാണ്. അപ്പോഴാ ബീന സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് ചോദിക്കാതെ എടുത്തിട്ടുകൊണ്ട് പോകുമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട.
അതെ, ഇപ്പോഴാ ഞാൻ ഓർത്തത്. കഴിഞ്ഞ ദിവസം വിദ്യ ഇവിടെ വന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നതല്ലേ? അതിനുശേഷം ആ മാല കാണാതെ ആയത്.
വേണ്ട ബീന, അങ്ങനത്തെ ആവശ്യമില്ലാത്ത ചിന്തയൊന്നും വേണ്ട. വിദ്യ അങ്ങനെയുള്ള കുട്ടിയൊന്നും അല്ല.
അല്ല ഹരിയേട്ടാ, വിദ്യ തന്നെയായിരിക്കും. അതിനുള്ള സാധ്യത വളരെ കൂടുതലാ. അന്ന് അവൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഫോൺ ചാർജ് ചെയ്യാനായി മുറിയിലേക്ക് പോയി. ഞാൻ തന്നെയാ മുറിയിൽ ചാർജർ ഉണ്ടെന്നും പോയി കുത്തിയിട്ടോളാനും പറഞ്ഞത്. അവൾ അതിന് പോയപ്പോ ഞാൻ വിദ്യയ്ക്ക് ജ്യൂസ് എടുക്കാനായി അടുക്കളയിലേക്ക് പോയി. ഞാൻ ജ്യൂസ് എടുത്തിട്ട് തിരിച്ചു വരുന്നത് വരെ വിദ്യ മുറിയിൽ ഒറ്റയ്ക്കായിരുന്നു. അലമാര തുറന്നെടുക്കുകയായിരുന്നു.
അതൊക്കെ ശരിയായിരിക്കാം എന്ന് കരുതി അത് വിദ്യ തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
വേറെ പുറത്തുനിന്ന് ഇവിടെ ആരും വന്നിട്ടില്ലല്ലോ ഹരിയേട്ടാ. ഇത് വിദ്യ തന്നെയാ, എനിക്ക് ഉറപ്പാ.
വിദ്യ മാല എടുക്കുന്നത് താൻ കണ്ടിട്ടില്ല. അവളത് ഉപയോഗിച്ചതായോ എന്തെങ്കിലും ചെയ്തതായോ നമുക്കൊരു അറിവുമില്ല. അങ്ങനെയുള്ളപ്പോ വിദ്യയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും.
എന്ത് പ്രശ്നം? അത് അവളെടുത്തത് തന്നെയാ. എനിക്ക് എന്റെ മാല തിരിച്ചു വേണം. അതല്ലാതെ അത് പോട്ടെ സാരമില്ല എന്നൊക്കെ കരുതാൻ എനിക്ക് പറ്റില്ല.
ബീനയുടെ നഷ്ടപ്പെട്ട മാല പോലെ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചു തരാം. അല്ലാതെ വെറുതെ വാശി കാണിച്ച് കുടുംബങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കരുത്.
അതിന് പകരം വാങ്ങാൻ പറ്റുന്ന മാല അല്ലത്. ഞാൻ പറഞ്ഞില്ലേ, അതെനിക്ക് സന്ദീപേട്ടൻ വാങ്ങിച്ചു തന്നതാ.
സന്ദീപേട്ടന്റെ ഓർമ്മയ്ക്കായി ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന മാലയത്.
നമുക്കത് അന്വേഷിക്കാം. ബീന എടുത്തയാടി മനോജിന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് ആരോടൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യരുത്. ഇത് ബീന കരുതുന്ന പോലെ ഒരു നിസാര പ്രശ്നമല്ല.
നിസാര പ്രശ്നം അല്ലാത്തത് കൊണ്ടാ എനിക്കിത്ര വേവലാതി. നഷ്ടപ്പെട്ടതേ എന്റെ മാലയാ. എനിക്കത് തിരിച്ചു കിട്ടണം, കിട്ടിയേ പറ്റൂ. ഹരിയേട്ടൻ അതിന്റെ ഇടയിൽ കുടുംബം ബന്ധം എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മയപ്പെടുത്താൻ വരണ്ട. അവരാരും എന്റെ ആരുമല്ല. ഹരിയേട്ടന്റെ ആദ്യ ഭാര്യയുടെ ആങ്ങളെയും ഭാര്യയും കുടുംബവും ഒക്കെയല്ലേ. ആ ബന്ധമൊക്കെ എന്നേ കഴിഞ്ഞു പോയതാ. ഇനി അതിന്റെ പേരില് അവരെ എന്തിനാ ഭയക്കുന്നേ?
ഇത് ഭയമല്ല ബീന. വിദ്യ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനൊരു ആരോപണം ആ കുട്ടി എങ്ങനെ ബാധിക്കുമെന്ന് ബീന ചിന്തിച്ചിട്ടുണ്ടോ?
ഓഹോ, കുറച്ചു മുമ്പ് സൂരജിനെ വിളിച്ച് ഇതേ ചോദ്യം ചോദിച്ചപ്പോ അത് അവനെ എങ്ങനെ ബാധിക്കുമെന്ന് ഹരിയേട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ മീരയെക്കുറിച്ച് പറഞ്ഞപ്പോ ഹരിയേട്ടന് പൊള്ളിയല്ലോ. ഹരിയേട്ടന്റെ മകൾക്കും ബന്ധുക്കൾക്കും വലിയ പ്രത്യേകതകളും ഫീലിങ്സും ഒക്കെ ഉണ്ട്. ഞങ്ങള് പാവങ്ങള്. എന്റെ മോനും എനിക്കും ഒന്നും അങ്ങനെയുള്ള ചിന്തകളോ ഫീലിങ്സോ ഒന്നും പാടില്ല. അതെന്ത് ന്യായമാ?
ബീന ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിനെന്ത് മറുപടിയാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സൂരജിനെ ഞാൻ വിളിച്ചത് അവൻ ഇതുപോലെ പല കുഴപ്പങ്ങളും മുമ്പുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വിളിച്ചൊന്ന് സംശയം തീർത്തെന്നേ ഉള്ളൂ. അല്ലാതെ അതിന് വേറെ അർത്ഥമൊന്നും കാണണ്ട.
ഇനി അതിനൊന്നും ന്യായീകരിക്കണ്ട. ഹരിയേട്ടന്റെ മനസ്സില് ഞാനും എന്റെ മോനും കൊള്ളരുതാത്തവരും meera അവളുടെ അമ്മ വീട്ടുകാരും വലിയ സൽഗുണ സമ്പന്നരുമാ. ഈ ചിന്ത ഹരിയേട്ടന്റെ മനസ്സെന്ന് മാറാതെ ഒന്നും ശരിയാവാൻ പോകുന്നില്ല. ഞാനേ ഇത് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് കയറിയപ്പം മുതൽ അനുഭവിക്കുന്നതാ. ഒരേ പന്തിയിൽ രണ്ടു തരത്തിൽ വിളമ്പരുത് ഹരിയേട്ടാ. പറയുന്നവർക്കൊന്നും തോന്നിയില്ലെങ്കിലും അനുഭവിക്കുന്നവർക്കേ നല്ല വേദന തോന്നും.